Rahul മാങ്കൂട്ടത്തിനെതിരെ മുതിർന്ന നേതാക്കളുടെ ഗൂഢാലോചന, മൊഴി നൽകി വനിതാ നേതാവ്, നിയമോപദേശം തേടി ക്രൈംബ്രാഞ്ച്. രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തിയത് സതീശനും ചെന്നിത്തലയും, മൊഴി നൽകി യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ്. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ മൊഴി നൽകി യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ്. രാഹുലിനെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്നാരോപിച്ചാണ് വനിതാ നേതാവ് മൊഴി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയാണ് യുവതി പരാതി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നുവന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അതിൽ രമേശ് ചെന്നിത്തലയുടെയും വി.ഡി. സതീശന്റെയും പങ്ക് അന്വേഷിക്കണമെന്നുമാണ് യുവതി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിരവധി ലൈംഗികാരോപണങ്ങൾ ഉയർന്നു വന്നത്. രാഹുലിൽ നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് ആരോപിച്ച് നിരവധി സ്ത്രീകൾ മുന്നോട്ട് വന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് മിക്കവരും ആരോപണങ്ങൾ ഉന്നയിച്ചത്. രാഹുലിന്റേത് എന്ന പേരിൽ നിരവധി ഓഡിയോ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ആരും പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നില്ല. പിന്നാലെ പോലീസ് സ്വമേധയാ കേസെടുത്ത് ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നതിനിടെയാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് രാഹുലിന് അനുകൂലമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ കേസിൽ മൊഴി നൽകിയ യുവനടിയെ പരാതിക്കാരിയാക്കാൻ കഴിയുമോ എന്ന് നിയമോപദേശം തേടി ക്രൈംബ്രാഞ്ച്. രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കിയ നടി ചാറ്റ് വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് നൽകി. എന്നാൽ കൂടുതൽ നിയമ നടപടികൾക്ക് ഇല്ലെന്ന നിലപാടിലാണ് നടി. വെളിപ്പെടുത്തൽ നടത്തിയ ആരും കേസുമായി മുന്നോട്ടു പോകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നടിയെ പരാതിക്കാരിയായി പരിഗണിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടുന്നത്.